അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു, ഫഊസീകും വയ്യായ ബിത്തഖ്വല്ലാഹ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാ സമയങ്ങളെയും എല്ലാ മാസങ്ങളെയും എല്ലാ ദിവസങ്ങളെയും രാത്രികളെയും വ്യക്തികളെയും ഒന്നും ഒരുപോലെയല്ലല്ലോ സൃഷ്ടിച്ചത്. പലതിനും പലതിനേക്കാളും സ്ഥാനമുണ്ട്. അള്ളാഹുവിൻ്റെ അമ്പിയാക്കൾ തന്നെ തിൽക്കർ റുസുലു ഫളൽനാ ബഅ്ളുഹും അലാ ബഅ്ള്, ചിലത് ചിലതിനേക്കാൾ ശ്രേഷ്ഠമുണ്ടെന്ന് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മാസങ്ങളിൽ ഏറ്റവും സവിശേഷമായ മാസമാണ് സയ്യിദു ഷുഹൂരി റമളാൻ, പരിശുദ്ധമായ റമളാൻ മാസം. റമളാൻ്റെ തൊട്ട് മുമ്പുള്ള ശഅബാൻ മാസത്തിനും ചില മഹത്വങ്ങളൊക്കെ അള്ളാഹു തആല നൽകിയിട്ടുണ്ട്. ഫളായിലുൽ അഅമാലിൽ ലൈഫായ ഹദീസാണെങ്കിലും പരിഗണിക്കപ്പെടും എന്ന് ഇജ്മാ ഉള്ളതായി തന്നെ ഉലമാ രേഖപ്പെടുത്തുന്നു. ഹദീസ് ലൈഫാണെങ്കിലും ഷെഹ്റു റമളാന ഷെഹ്റുല്ലാ വ ഷെഹ്റു ശഅബാന ഷെഹ്രി എന്നു പറഞ്ഞ ഹദീസ് ഇമാം സുയൂത്തി റളിയല്ലാഹു തആലാനു തൻ്റെ ജാമിഉ സഗീറിൽ ഫൈലുൽ ഖദീർ അടക്കം 4-ാം വാള്യം 166-ാം പേജിൽ ഇബ്നു അസാക്കിർ 210 ഉദ്ധരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജാമിയ സഗീറിൻ്റെ 6839-ാം നമ്പറായി ഹദീസിൽ റജബു ഷെഹറുല്ലാഹ് വ ഷഅബാനു ഷെഹ്രി വ റമളാനു ഷെഹ്റു ഉമ്മത്തി എന്നു കാണാം. പ്രബലമായ ഹദീസുകളൊന്നുമല്ല ഇവ, എങ്കിൽ പോലും ഈ മാസങ്ങൾക്കൊക്കെ ചില മഹത്വങ്ങളുണ്ട് എന്ന് വ്യക്തമാകാൻ ഈ ഹദീസുകൾ തന്നെ ധാരാളം മതിയെന്ന് നമ്മുടെ ഫുഖഹാക്കൾ രേഖപ്പെടുത്തുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഷഅബാനിൽ ചില സ്ഥാനമുണ്ടെന്ന് പറയാൻ കാരണം? സമാനായാലും മക്കാനായാലും സ്വന്തമായി അതിന് പ്രത്യേക സവിശേഷമായ ശ്രേഷ്ഠതകളൊന്നുമില്ല, അള്ളാഹു നൽകിയതാണതൊക്കെ. വെള്ളിയാഴ്ചയുടെ മഹത്വമായാലും തിങ്കളാഴ്ചയുടെ മഹത്വമായാലും അതൊരു സമാൻ എന്ന നിലക്കല്ല, അള്ളാഹു ചില മഹത്വങ്ങൾ നൽകുന്നു. ചില വാക്കായികളും സംഭവങ്ങളും ചില സ്ഥലങ്ങളിൽ വെച്ചോ സമയങ്ങളിൽ വെച്ചോ ഉണ്ടാകുമ്പോൾ ആ സമയങ്ങൾക്കും ആ സ്ഥലങ്ങൾക്കും സവിശേഷമായ ചില ഗുണങ്ങൾ അള്ളാഹു താല അളമത്ത് നൽകിയതായി നമുക്ക് കാണാൻ സാധിക്കുന്നു. ഷഅബാനിൽ ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ മുഇസ്സത്തായ ഖദ് ഇഖ്തറബത്തി സാഅത്തു വൻഷഖൽ ഖമർ എന്ന ചന്ദ്രനെ പിളർപ്പാക്കി കൊടുക്കുക എന്ന മുഇസ്സത്ത് നടന്നത് ഇതുപോലെയുള്ള ഷഅബാനിലാണ് എന്ന് ഉലമാ രേഖപ്പെടുത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട സൂറത്തുൽ അഹ്സാബിന്റെ 56-ാമത്തെ ആയത്ത് ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. ശ്രദ്ധേയമായ രീതിയിൽ ബഹുമാനപ്പെട്ട മുത്തനബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലാനുള്ള കൽപ്പന, വളരെ സവിശേഷമായ ആ കൽപ്പന ആയത്തിറങ്ങിയത് ഇതുപോലെയുള്ള ഒരു ശഅബാനിലാണ് എന്ന് മുഫസ്സിരീങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു റജബുൽ ഹംബലി റളിയല്ലാഹു തആല അൻഹു ലത്വായിഫുൽ മിനൻ ലത്വായിഫുൽ മആരിഫ് എന്ന കിതാബ് 125-ാമത്തെ പേജിൽ ഷെഹ്റു തിലാവത്തിൽ ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ പാരായണത്തിൻ്റെ മാസമാണ് പരിശുദ്ധമായ ശഅബാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഈ ശഅബാൻ മാസത്തിന് ഷെഹ്റുൽ ഖുർആൻ എന്നു നാമകരണം തന്നെ മുൻഗാമികളായ പലരെ തൊട്ടും ഉദ്ധരിക്കപ്പെടുന്നുണ്ട് എന്ന് ബഹുമാനപ്പെട്ട അല്ലാമ സയ്യിദ് അലവി മാലിക്കി തങ്ങൾ ലിമാ മാതാ ഫി ഷഅബാൻ എന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധമായ മക്ക കഅബയെ ഖിബലയാക്കിയതും ഇതുപോലെയുള്ള ശഅബാൻ 15-നാണെന്ന് കാണാം. വിശുദ്ധമായ സൂറത്തുൽ ബഖറയിലെ 144-ാമത്തെ ആയത്ത് ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാഇ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹാ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം എന്ന ആയത്തിലൂടെ അല്ലാഹു തആല പരിശുദ്ധമായ മക്കയിലെ കഅബ തന്നെ ഖിബലയാക്കണം എന്ന കൽപ്പന നൽകിയത് ശഅബാൻ 15-നാണ് എന്നു കാണാം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ പോകാൻ വീട്ടിൽ നിന്ന് സ്വഫർ മാസം ഒടുവിൽ 27-ന് വ്യാഴാഴ്ചയാണ് വീട്ടിൽ നിന്നിറങ്ങുന്നത്. 3 ദിവസം സൗർ ഗുഹയിൽ തങ്ങിയതിൻ്റെ ശേഷം റബീഉൽ അവ്വൽ 1-ന് തിങ്കളാഴ്ചയാണ് ആ സൗർ ഗുഹയിൽ നിന്ന് മദീനയിലേക്ക് പുറപ്പെടുന്നത്. റബീഉൽ അവ്വൽ 8 തിങ്കളാഴ്ചയാണ് ഖുബായിലെത്തുന്നത്. 4 ദിവസങ്ങൾക്ക് ശേഷം വെള്ളിയാഴ്ച രാവിലെയാണ് അവിടെ നിന്ന് പോയി വഴിയിൽ വെച്ച് ജുമാ നിർവഹിച്ചു മസ്ജിദ് നബവി നിൽക്കുന്ന സ്ഥലത്ത് റബീഉൽ അവ്വൽ 12-ന് വെള്ളിയാഴ്ചയാണ് അവിടെ എത്തുന്നത് എന്ന് കാണാം. ഏതായാലും ഹിജ്റയുടെ മുമ്പും ഹിജ്റക്ക് ശേഷവും ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധമായ ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസ് ഖിബ്ലയാക്കിയാണ് നിസ്കാരം നിർവഹിക്കുന്നത്. 17 മാസവും 3 ദിവസവും ബൈത്തുൽ മുഖദ്ദസ് തന്നെ ഖിബ്ലയാക്കി ഹിജ്റയുടെ ശേഷവും നിസ്കാരം നിർവഹിച്ചതിൻ്റെ ശേഷം ഒരു ളുഹർ നിസ്കാരം ചൊവ്വാഴ്ച 2 റക്അത്ത് കഴിഞ്ഞ സമയത്തിലാണ് ഖദ് നറാ തഖല്ലുബ വജീക ഫിസ്സമാ എന്ന ആയത്തിറങ്ങിയത് എന്ന് ഇമാം ഖുർത്തുബി റളിയല്ലാഹു തആല അൻഹു 2-ാം വാള്യം 150-ാമത്തെ പേജിലും റൂഹുൽ ബയാൻ 3-ാം വാള്യം 492-ാം പേജിലും ഉദ്ധരിക്കുന്നുണ്ട്.
ളുഹർ നിസ്കാരത്തിലാണ്, 2 റക്അത്ത് കഴിഞ്ഞ പാടാണ്, ശഅബാൻ 15-നാണ്, ചൊവ്വാഴ്ചയാണ് എന്നു കാണാം. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിസ്കരിക്കുന്നതൊക്കെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞാണെങ്കിലും കഅബ ബാക്കിലാക്കിയല്ല, കഅബയും മുന്നിലാക്കിയാണ്. നേരെ മുന്നിൽ കഅബയുണ്ട്, അതിൻ്റെ അപ്പുറത്ത് ബൈത്തുൽ മുഖദ്ദസുമുണ്ട്. ഖിബല ബൈത്തുൽ മുഖദ്ദസ് ആണെങ്കിലും കഅബയെയും കൂടി മുന്നിലാക്കി നിസ്കരിക്കാനുള്ള സൗകര്യം പരിശുദ്ധമായ മക്കയിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ ഹിജ്റയുടെ ശേഷം എങ്ങനെയായാലും ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞാൽ പരിശുദ്ധമായ കഅബ ബാക്കിലേ വരൂ. കാരണം മദീനയിൽ നിന്നും തെക്കു ഭാഗത്താകുന്നു മക്കയും കഅബയുമുള്ളത്, വടക്ക് ഭാഗത്താകുന്നു ബൈത്തുൽ മുഖദ്ദസ് ഉള്ളത്. അപ്പോൾ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ബാക്ക് സൈഡിലാണ് മക്കയും കഅബയും വരിക. ഇത് ബഹുമാനപ്പെട്ട നബി തങ്ങൾക്ക് വല്ലാത്ത വിഷമമായി. അത് അള്ളാഹു താലയോട് ബഹുമാനപ്പെട്ട നബി തങ്ങൾ വല്ലാതെ ആഗ്രഹിച്ചു. അള്ളാഹു താല ആഗ്രഹം സഫലമാക്കി കൊടുത്തത് പരിശുദ്ധമായ ശഅബാൻ 15-നാണെന്നു കാണാം. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണല്ലോ, പരിശുദ്ധമായ ഖിബ്ലയിലേക്ക് തിരിയുക എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. മുദ്രിക്കുമ്പോഴും മലമൂത്ര വിസർജന നേരത്ത് കഅബയിലേക്ക് തിരിയാൻ പാടില്ല. കടന്നുറങ്ങുമ്പോഴും നല്ല കാര്യങ്ങൾക്ക് ഖുർആൻ ഓതാനും മറ്റും ഇരിക്കുമ്പോഴും നിസ്കാരത്തിലും നാം എപ്പോഴും ഖിബ്ലയിലേക്കാണ് തിരിയേണ്ടത്. മരണാസന്നനെയും മരണപ്പെട്ടതിൻ്റെ ശേഷവും കടത്തേണ്ടത് ഖിബ്ലയിലേക്ക്. ഖബറിൽ മുഅ്മിനെ കടത്തേണ്ടത് നിർബന്ധമായും പരിശുദ്ധമായ കഅബയിലേക്ക്. ആ സവിശേഷമായ കഅബയിലേക്ക് തിരിയുക എന്നുള്ള നിയമം ഇതുപോലെയുള്ളൊരു ശഅബാൻ 15-നാണ് കിട്ടിയത് എന്ന് കാണാം. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു തൻ്റെ റൗളയിൽ ഇന്ന തഹവീല കാന ഫീ നിസ്ഫി ശഅബാൻ, ശഅബാൻ മാസത്തിലാണ് ഈ മക്കയിലേക്ക് തെറ്റലുണ്ടായത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു അത്തഹഖീഖു അന്നഹു കാന ഫീ സ്വലാത്തി ളുഹർ, അത് ളുഹർ നിസ്കാരത്തിലായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. സബീലുൽ ഹുദാ വർ റഷാദ് 3-ാം വാള്യം 373 ഇത് കാണാം. അതുപോലെ തന്നെ ഷഅബാനിൽ നമ്മുടെ അമലുകൾ ഉയർത്തപ്പെടുന്നു എന്നുള്ളത് തുഹഫത്തുൽ മുഹ്താജ് 3-ാം വാള്യം 453-ാമത്തെ പേജിലുണ്ട്. സനവിയായ ഉയർത്തലുമുണ്ട്, യൗമിയായ ഉയർത്തലുമുണ്ട്, ഉസുബൂഇയായ ഉയർത്തലുമുണ്ട്. ഓരോ ദിവസവും നമ്മുടെ രാവിലെ അമലുകൾ സുബൈൻ്റെ ശേഷവും പകലിലെ അമലുകൾ മഗ്രിബിൻ്റെ സമയത്തോട് അടുത്തും ആകാശത്തേക്ക് ഉയർത്തുന്നു എന്നുള്ളത്. യതആഖബൂന ഫീകും മലായിക്കത്തും ബില്ലൈലി വ മലായിക്കത്തും ബിൻ നഹാർ എന്ന ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് തുഹഫത്തുൽ മുഹ്താജ് 3-ാം വാള്യം 453-ാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ഉസ്ബൂഇയായ ഒരു ഉയർത്തലുണ്ടെന്നും തുഹഫത്തുൽ മുഹ്താജ് 3-ാം വാള്യം 453 വിവരിക്കുന്നു. സനവിയായ ഉയർത്തലാണ് ഷഅബാൻ 15-ന്. അത് ബുജൈരിമി 2-ാം വാള്യം 402-ലും ഇയാനത്തു താലിബീൻ 2-ാം വാള്യം 205-ലും വിശദമായി തന്നെ പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം നസായിയും ഹാഫിദുൽ മുൻദിരി തൻ്റെ തെർഗീബ് വ തർഹീബിൽ 2-ാം വാള്യം 48-ലും ഷഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു റബ്ബിൽ ആലമീൻ. അള്ളാഹുവിലേക്ക് നമ്മുടെ അമലുകൾ ഉയർത്തപ്പെടുന്ന മാസമാണ് പരിശുദ്ധമായ ശഅബാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ സവിശേഷമായൊരു മാസം തന്നെയാണ് ശഅബാൻ. അൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ അന്നഹ ഖാലത്ത് മാ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ശഹരിൻ അക്തറ മിൻ സിയാമൻ ഫീ ശഅബാൻ. ശഅബാനിൽ ബഹുമാനപ്പെട്ട നബി തങ്ങൾ സുന്നത്ത് നോമ്പുകൾ ശ്രദ്ധിക്കുന്നത് പോലെ അധിക ദിവസം നോമ്പുകൾ നോറ്റ മറ്റൊരു മാസവും ഞാൻ കാണാറില്ല എന്ന് ഇമാം മുസ്ലിം തൻ്റെ സ്വഹീഹ് 1156-ാം നമ്പർ ഹദീസിൽ ഉദ്ധരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുസ്ലിം റളിയല്ലാഹു തആല അൻഹു തൻ്റെ സുനന് 1157 അൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ അന്നഹ ഖാലത്ത് ഖാന സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു മിൻഹാ കുല്ല, യസൂമു മിൻ ശഅബാൻ കുല്ല, ശഅബാൻ മുഴുവനും എന്ന പോലെ ബഹുമാനപ്പെട്ട നബി തങ്ങൾ സുന്നത്ത് നോമ്പ് നോൽക്കാറുണ്ടായിരുന്നു എന്ന് തന്നെ ഹദീസിലുണ്ട്. ചുരുക്കത്തിൽ സുന്നത്ത് നോമ്പ് സവിശേഷമായ പ്രതിഫലമുള്ള ഒരു മാസമാണിത്. തഹവീലുൽ ഖിബ്ല എന്ന പ്രധാന സംഭവം നടന്ന മാസമാണിത്. വർഷത്തിൽ നമ്മുടെ അമലുകൾ ഉയർത്തപ്പെടുന്ന മാസമാണിത്. അതുപോലെ തന്നെ വളരെ സവിശേഷമായ ഇൻഷാ അല്ലാഹ് മറ്റൊരു ക്ലിപ്പിൽ പറയാം, ലൈലത്തുൽ ബറാത്ത് എന്ന ലൈലത്തുൽ നിസ്ഫിമൻ ശഅബാൻ എന്ന അതിമുബാറക്കായ ആ രാത്രി നിൽക്കുന്ന പരിശുദ്ധമായ മാസമാണ് ശഅബാൻ. ഇങ്ങനെ ശഅബാൻ മാസത്തിന് സവിശേഷമായ ഒരുപാട് ഗുണങ്ങൾ ഹദീസിലും സ്വഹാബാക്കളുടെയും മഹത്തുക്കളുടെയും വാക്കിലും തഫ്സീറുകളിലും വന്നിട്ടുണ്ട്. റമദാന്റെ അത്ര സ്ഥാനമുണ്ടെന്നല്ല പറഞ്ഞത്, എന്നാലും സവിശേഷമായ ഖുർആൻ നല്ലോണം വർദ്ധിപ്പിക്കേണ്ട, ദിക്റുകളും സ്വലാത്തുകളും ഇസ്തിഗ്ഫാറുകളും വർദ്ധിപ്പിക്കേണ്ട, സുന്നത്ത് നോമ്പുകൾ വർദ്ധിപ്പിക്കേണ്ട അതിവിശിഷ്ട മാസങ്ങളിലൊന്നാണ് പരിശുദ്ധമായ ശഅബാൻ എന്നു കാണാം. സൽക്കർമ്മ നിരതരാകാൻ അള്ളാഹു തആല നമുക്കൊക്കെ ഇഖ്ലാസും തൗഫീഖും നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.